ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ കോഴി ഫാമിൻ്റെ പണിയെല്ലാം പൂർത്തീകരിച്ചു. നമ്മളവിടെ കോഴീനെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് പുലർച്ചെയാണ് കോഴികൾ വന്നത്. അപ്പോൾ നമുക്ക് പോയി നോക്കാം. ഒരു ചാക്ക് തീറ്റ പ്രീ സ്റ്റാർട്ടറാണ് നമ്മൾ വന്ന ഉടനെ കൊടുക്കേണ്ടത്. അത് നമ്മൾ കൊടുക്കണം. പിന്നെ വെള്ളം വെച്ച് കൊടുക്കണം കേട്ടോ. നമ്മുടെ ഈ ഫാമിൽ അഞ്ഞൂറ് കോഴിക്കുട്ടികളെയാണ് നമുക്ക് ഇടാൻ പറ്റുക. അപ്പം അഞ്ഞൂറ് കോഴിക്കുട്ടികൾ പ്ലസ് പതിനാലിന് എക്സ്ട്രാ അവർ തരും. ഇപ്രാവശ്യം നമ്മൾ കോബ്ലർ കോഴിക്കുട്ടികളെ തന്നെയാണ് ഇറക്കിയിട്ടുള്ളത്. അല്ലെങ്കിൽ നമ്മൾ വെൻകോബാണ് ഇറക്കാറുള്ളത്. ഇപ്രാവശ്യം നമ്മളൊന്ന് മാറ്റി പിടിച്ചിരിക്കുകയാണ്. വെൻകോബിനെക്കാട്ടി നല്ല കോഴിക്കുട്ടിയാണ് കോബ്ലർ എന്ന് പറഞ്ഞിട്ടാണ് ഇറക്കിയിട്ടുള്ളത് കേട്ടോ. നമുക്കറിയില്ല, ഇത് ഫസ്റ്റ് ടൈം ആണ് നമ്മൾ ഈ ഈ ബ്രീഡ് കോഴിക്കുട്ടീനെ ഇറക്കിയിട്ടുള്ളത്. പേപ്പറൊക്കെ വിരിച്ച് റെഡിയാക്കി വെക്കണം കോഴിക്കുട്ടികൾ വരുമെന്ന് പറയുമ്പോൾ. അതുപോലെ തന്നെ ഇതുപോലെ തകിട് വെച്ച് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് മറിച്ചിട്ടുണ്ടാവണം. ആ ലൈറ്റ് അതുപോലെ നാല് നാല് എട്ട് ലൈറ്റാണ് നമുക്ക് വേണ്ടത്. നൂറ് വോൾട്ടിൻ്റെ ലൈറ്റാണ് ഞങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഓടി നടക്കണം കേട്ടോ കോഴിക്കുട്ടികളിങ്ങനെ. പിന്നെ ചകിരിച്ചോറ് ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ അത് എക്കം പൊക്കമൊന്നുമില്ലാണ്ട് കറക്റ്റായിട്ട് ഇടണം. ഇത് ചില സ്ഥലത്ത് കണ്ട പൊങ്ങി നിൽക്കുന്നുണ്ട്, ഇതുപോലെ ആവരുത് കേട്ടോ. കാരണം അവരെ കാലിന് ഡാമേജ് വരാൻ ചാൻസ് ഉണ്ട് ഇങ്ങനെയാണെങ്കിൽ. ഞങ്ങൾ പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെട്ടില്ല. പിന്നെ കോഴിക്കുട്ടികളിങ്ങനെ നിൽക്കണ കണ്ടപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം അങ്ങനെ ഇട്ട് അങ്ങനെ വരികയാണെങ്കിൽ അടുത്ത പ്രാവശ്യം നമ്മൾ ക്ലിയർ ചെയ്തിട്ടിടണം കേട്ടോ. അപ്പോൾ ആദ്യം ചകിരിച്ചോറ് വിരിക്കണം, പേപ്പർ വിരിക്കണം, തകിട് വെക്കണം, ലൈറ്റ് ഇടണം, വെള്ളം, തീറ്റ. വെള്ളം ശർക്കര വെള്ളം കേട്ടോ വേണ്ടത്. അപ്പോൾ കോഴിക്കുട്ടീനെ ഇറക്കുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയുള്ളൂ കേട്ടോ. അപ്പം അടുത്ത വീഡിയോ നാളെ ഇടാം.